പ്രിയമുള്ള മക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിൻ്റെ ക്രിസ്മസ് എക്സാം ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടാലോ? ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണേ. നോക്കൂ, നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോവാം. അപ്പോൾ ആക്ടിവിറ്റിയിലേക്ക് പോണതിന് മുമ്പിട്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ആക്ടിവിറ്റി 1. ആക്ടിവിറ്റി 1-ൽ ഒരു പാരഗ്രാഫാണ് തന്നിരിക്കുന്നത്. ഒരു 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 എക്സ്പീരിയൻസ് നോക്കൂ എന്താണെന്ന്. I went to Ernakulam with my dad. ഞാൻ എന്ത് ചെയ്തു? എറണാകുളത്തിന് പോയി. ആരുടെ കൂടെ? വിത്ത് my dad, എൻ്റെ ഡാഡിയുടെ കൂടെ. ഡാഡിയുടെ മാത്രം കൂടെയാണോ? Dad, mom and brother to attend the wedding function of my uncle last month. എന്താണ്, എന്തിനാ പോയത്? എൻ്റെ അങ്കിളിൻ്റെ വെഡ്ഡിങ് ഫങ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ആരുടെയൊക്കെ കൂടെ പോയേ? എൻ്റെ മാമിൻ്റെയും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും എൻ്റെ സഹോദരൻ്റെയും കൂടെയാണ് പോയത്. We started early morning in our car. ഞങ്ങൾ രാവിലെ തന്നെ പോയി. എങ്ങനെ പോയേ? Our car, by car, car വഴിയാണ് പോയത്. It was a pleasant journey. അത് നല്ലൊരു ജേണി ആയിരുന്നു. We enjoy the sunlight and beautifully coloured sky in the morning. ഞങ്ങൾ എന്ത് കണ്ടു? നല്ല രാവിലത്തെ സൺലൈറ്റും പിന്നെ എന്താണ് ബ്യൂട്ടിഫുള്ളി കളറായിട്ടുള്ള സ്കൈ ഒക്കെ ഞങ്ങൾ രാവിലത്തെ കണ്ടു. We reached Ernakulam at 10 o'clock. ഞങ്ങൾ എറണാകുളത്ത് 10 മണിയായപ്പോഴേക്കും എത്തി. The bride and groom arrived in beautifully decorated car. വരനും വധുവും അല്ലേ, ബ്രൈഡും ഗ്രൂമും എന്താണ് നല്ല ഡെക്കറേറ്റ് ചെയ്ത കാറിലൊക്കെയാണ് വന്നത്. The church was full with people dressed rich in colours. ആ ചർച്ചിൽ എന്താണ് നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ചാണ് നിറയെ പേരുണ്ടായിരുന്നു അല്ലേ. Was full with people dressed rich in colours. After the wedding we enjoy the delicious food and arranged in the reception hall. എന്നിട്ട് റിസപ്ഷൻ ഹാളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരുപാട് ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. It was a joyful experience. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഒരു കുട്ടിയുടെ എക്സ്പീരിയൻസ് ആണ് തന്നിരിക്കുന്നത്, യാത്ര ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ താഴെ തന്നിരിക്കുന്ന ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ യാത്ര പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കി എന്തൊക്കെയാണ്. Who did you go with? നിങ്ങൾ ആരുടെ കൂടെയാണ് പോയത്? അത് എഴുതണം. നിങ്ങൾ ആരുടെ കൂടെയാണ് പോയത്? I went with ആര്? അമ്മയുടെ അച്ഛൻ്റെയും കൂടെയാണെങ്കിൽ I went with ഇങ്ങനെ എഴുതാം. I went എന്താണ് with my mom, dad and ഫ്രണ്ട്സോ അല്ലെങ്കിൽ എന്താണ് റിലേറ്റീവ്സോ, എങ്ങനെ നിങ്ങൾ ആൻഡ് കസിൻസോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. I went with my mom and dad. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെയാണ് പോയത്. Where did you go? നിങ്ങൾ എങ്ങോട്ടാണ് പോയത്? എങ്ങടാ പോയെന്ന് നിങ്ങൾക്ക് എന്താണ് ഇവിടെ പറഞ്ഞ കണ്ടോ, ഈ കുട്ടി പറഞ്ഞ എന്താണ്, എങ്ങോട്ടാ പോയത്? To attend the wedding function എന്നാണ് പറഞ്ഞത്. കുട്ടി ഒരു കല്യാണം കൂടാൻ വേണ്ടി പോയതാണ്. നിങ്ങൾ എങ്ങോട്ടാ പോയത്? നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, I visited എന്താണ് പാർക്കോ അല്ലെങ്കിൽ എങ്ങടാന്നുള്ളത് നിങ്ങൾക്ക് എഴുതാം. എങ്ങോട്ടാണ്? ടു the park, പാർക്കിലേക്കാണോ ബീച്ചിലേക്കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷനാണോ, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുതാം. How did you go? നിങ്ങൾ എങ്ങനെയാണ് പോയത്? എങ്ങനെയാണ്, കാറിലാണോ ട്രാവലറിലാണോ, ബൈ കാറോ ട്രാവലറോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ബൈ കാർ ഓർ ട്രാവൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് പോയതെന്ന് എഴുതാം. How was your journey? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ യാത്ര? ഇത് it was a joyful experience അല്ലേ? നല്ല രസമുള്ള ഒരു യാത്ര, ജോയ്ഫുൾ ട്രിപ്പായിരുന്നു. അപ്പോൾ എന്താ, it was a joyful trip, നല്ല സന്തോഷമുള്ള ട്രിപ്പ് ആയിരുന്നു. What memories do you have about the, പിന്നെ നിങ്ങളുടെ മെമ്മറീസ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ കണ്ടു എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. നിങ്ങളെന്തിലൊക്കെ കളിച്ചു, അങ്ങനെ നിങ്ങളുടെ ആ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയോ കുഞ്ഞുങ്ങളെ? ആക്ടിവിറ്റി നോക്കൂ. Activity 2. One day the merchant and Ivan went to the forest to fetch firewood. ഒരു ദിവസം എന്ത് ചെയ്തു? ആ മെർച്ചൻറ്റും ഇവാനും കൂടെ കൂടി ഫോറസ്റ്റിൽ ഫയർവുഡ് പെറുക്കാനായിട്ട് പോയി. Soon the wind rose, the sky became clouded, the lightning flashed, the thunder roared loudly and the rain fell heavily. എന്താ പറഞ്ഞത്? പെട്ടെന്ന് തന്നെ നല്ല കാറ്റൊക്കെ വീശിയിട്ട് സ്കൈയൊക്കെ എന്തായി, ക്ലൗഡഡ് ആയി അല്ലേ, നല്ല മേഘാവൃതമാവുകയും പെട്ടെന്ന് തന്നെ ലൈറ്റിന് ഇടിമിന്നലുണ്ടാവുകയും ഇടി പൊട്ടുകയൊക്കെ ചെയ്തു. നല്ല ശക്തിയായിട്ട് മഴയൊക്കെ വന്നു എന്നാണ് പറഞ്ഞത്. Describe the scene in your own words. ഈ താഴെ കാണുന്ന ആ പിക്ചറിൽ ഇവൻ നിൽക്കുന്ന കണ്ടോ, മഴയും കാറ്റും ഒക്കെ ഇടിമിന്നലൊക്കെ ഉണ്ട്. ഇത് നിങ്ങളുടേതായ ലാംഗ്വേജിൽ നിങ്ങളുടേതായ ഭാഷയിൽ എന്ത് ചെയ്യാൻ എഴുതാനാണ്, ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ? എന്തെന്ന് പറയാം, നല്ല റെയിനി ഡേ ആണ് അല്ലേ. It was അല്ലെങ്കിൽ it is A എന്താണ്, it is a rainy day. അതെന്താണ്? നല്ല റെയിനി ആയിട്ടുള്ള മഴയുള്ള ദിവസമാണ്. It is a rainy day. പിന്നെന്താ ചെയ്യുന്നേ? ആ കാറ്റ് എന്ത് ചെയ്യണം? ആ മരത്തെയൊക്കെ കുലുക്കുകയാണ് അല്ലേ. അപ്പോൾ the wind is shaking the tree, shaking the trees. ട്രീസിനെ എന്ത് ചെയ്യുന്നു? ഷെയ്ക്ക് ചെയ്യുന്നു അല്ലേ. പിന്നെന്താ നിങ്ങൾ കാണുന്നത്? Leaves are flying in the wind അല്ലേ. ലീവ്സ് ഒക്കെ ആ കാറ്റിൽ ഇങ്ങനെ ആടുകയാണ് അല്ലേ. Leaves are flying in the wind. നിങ്ങൾ എന്തൊക്കെയാണ് അതിൽ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുതാം. Leaves are flying in the wind. പിന്നെന്താ മക്കളെ നിങ്ങൾ കാണുന്നത്? ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ലൈറ്റനിങ് ഫ്ലാഷ്ഡ്. അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. ലൈറ്റനിങ് ഫ്ലാഷ്ഡ്, പിന്നെ the thunder roared loudly, Ivan standing under the tree. ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം അല്ലേ? നിങ്ങൾക്ക് ഇതിനകത്ത് ഈ പാരഗ്രാഫിൽ നിന്ന് തന്നെ എടുത്ത് എഴുതാം. അപ്പം it is a rainy day. ഇതെന്താണ്? ഒരു മഴയുള്ള ദിവസമാണ്. പിന്നെന്താണ്? The wind is shaking the tree. വിൻഡിൽ tree എന്ത് ചെയ്യുന്നു? ഷെയ്ക്ക് ചെയ്യുന്നു. പിന്നെ ലീവ്സ് are flying. ലീവ്സൊക്കെ നന്നായിട്ടിങ്ങനെ കാറ്റത്ത് പറന്നു പോകുന്നു ഇൻ the wind അല്ലേ? പിന്നെ എന്തെന്ന് എഴുതാം? The lightning flashes and roaring thunder follows അല്ലേ? ഇവിടെ എന്ത് നമുക്ക് അത് തന്നെ എടുത്ത് എഴുതാം. The lightening flashed, അത് തന്നെ എടുത്ത് എഴുതാം. ക്വസ്റ്റിനിൽ നിന്ന് തന്നെ ആൻസർ എടുത്ത് എഴുതാം. The lightening flashed. പിന്നെന്താണ്? The thunder roared and roared loudly. പിന്നെയോ ലൗഡ്ലി. പിന്നെയോ പിന്നെന്താ ചെയ്യണേ? പിന്നെ ആരാണ്? ഇവാൻ നിൽക്കുന്നുണ്ടല്ലേ? അപ്പം എന്താണ് ഇവാൻ? പിന്നെന്താണ്? സ്കൈ എന്താണ്? അതും എഴുതാം നമുക്ക്. The sky become clouded. The sky is clouded. The sky is clouded. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുത്ത് എഴുതാം. പിന്നെയോ ഇവാൻ എന്ത് ചെയ്യുന്നു? ഇവാൻ മരത്തിൻ്റെ അടിയിൽ അല്ലേ? Ivan is standing under the tree. Ivan is standing under the tree, under a tree. പിന്നെ അങ്ങനെ എങ്ങനെയാണ് നിൽക്കണം? നല്ല പേടിച്ചിട്ടൊക്കെയാണ്. He is bit frightened. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ, നിങ്ങളുടേതായ ലാംഗ്വേജിൽ ചെറുതായിട്ട് ചെറുതായിട്ട്. The sky is clouded, Ivan is standing under a tree. അവൻ അതിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടേതായ ലാംഗ്വേജിൽ നിങ്ങൾക്ക് എഴുതാം. നെക്സ്റ്റ് ആക്ടിവിറ്റി 3 ആണ്. ആക്ടിവിറ്റി 3-ലൊരു ഇത് പറഞ്ഞിരിക്കുകയാണ്, ഒരു സ്റ്റോറി. നിങ്ങളത് വായിച്ചിട്ട് എന്താണ്, സ്റ്റോറിയല്ല, ഒരു റിവറിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളത് വായിച്ചിട്ട് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് മക്കളെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കി എന്താ നമുക്ക്, you are standing on the bank of a river. നിങ്ങൾ എന്ത് സങ്കല്പിക്കണം? നിങ്ങൾ എന്താണ് ഒരു റിവറിൻ്റെ തീരത്ത്, ഒരു പുഴയുടെ തീരത്ത് ഇങ്ങനെ നിൽക്കുകയാണെന്ന് കണ്ണടച്ചിട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. നിങ്ങളെന്താണ് ഒരു പുഴയുടെ തീരത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. It is a beautiful river. അതെന്താണ്? ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവറാണ്. The water is blue and clear. Water നല്ല ബ്ലൂവും ക്ലിയറുമാണ്, നീല നിറത്തിൽ ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. There are many kinds of fish playing in the water. അതിലൊരുപാട് ഫിഷസ് കളിക്കുന്നുണ്ട് അല്ലേ? A man is sitting in a small boat and trying to catch fish using Fishing hook. ആ ഫിഷിംഗ് ഹുക്ക് എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ചൂണ്ട അല്ലേ? ചൂണ്ട ഉപയോഗിച്ച് ഒരാൾ അവിടെ ഇരുന്നുകൊണ്ട്, ഒരു സ്മോൾ ബോട്ടിൽ ഇരുന്നുകൊണ്ട് ഈ ഫിഷുകളെയൊക്കെ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. There are a big trees. അവിടെ എന്തുണ്ട്? ഒരുപാട് ഒരു ബിഗ് ട്രീ ഉണ്ട്. On the bank of the river. റിവറിൻ്റെ തീരത്ത് എന്തുണ്ട്? ഒരു വലിയ ട്രീ ഉണ്ട്. The sky looks like a sea and clouds look like a boat sailing in the sea. The sky look like എന്താണ്? Sea, and clouds look like a boat sailing in the sea. Children, open your eyes. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കി മക്കളെ. എന്താ കൊടുത്തിരിക്കുന്നത്? താഴെ കുറേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? It was a dash river. എന്ത് റിവർ എന്നാ പറഞ്ഞിരിക്കുന്നത്? നമുക്കിതിനകത്തുണ്ട്. എന്താണ്? It was a beautiful river എന്നാ കൊടുത്തിരിക്കുന്നത്. It was a beautiful river. അപ്പൊ മക്കളിവിടെ എന്ത് എഴുതണം? It was a beautiful river. മനസ്സിലായോ? The water was dash. Water green, dark, blue. നമുക്ക് പറഞ്ഞിട്ടുണ്ട് എന്താണ്? The water is blue. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ബ്ലൂ. മൂന്നാം ദിവസം നോക്കൂ. The fish were dash in the water. എന്താണ് ഫിഷ് എന്താ ചെയ്യുന്നത്? റണ്ണിങ് ചെയ്യണോ, ഫ്ലൈയിങ് ചെയ്യണോ, പ്ലേയിങ് ചെയ്യണോ? പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? Fish playing. ഇവിടെ എന്ത് എഴുതണം? പ്ലേയിങ്. മനസ്സിലായോ മക്കൾക്ക്? അങ്ങനെയാണെങ്കിൽ നാലാമത്തെ നോക്കൂ. The sky look like a dash. Sky എന്തിനാ നോക്കുന്നേ? നോക്ക്, എന്ത് പോയ നോക്ക്, എന്തിനാണ്? റിവർ ആണോ, സീ ആണോ, ബോട്ടാണോ? എന്താണ്? The sky look like a sea. Sea ആണ് അല്ലേ? അപ്പൊ അവിടെ എന്താ എഴുതേണ്ടത്? സീ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? A man is trying to catch fish using a fishing. ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ഒരു മനുഷ്യൻ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ മീനുകളെയൊക്കെ പിടിക്കാൻ വേണ്ടി, ക്യാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് അല്ലേ? എന്തുപയോഗിച്ചാണ്? A man is trying to catch fish using a fishing നെറ്റാണോ ഉപയോഗിച്ചിട്ടാണോ, boat ഉപയോഗിച്ചിട്ടാണോ, ഹുക്ക് ഉപയോഗിച്ചിട്ടാണോ? എന്തുപയോഗിച്ചിട്ടാണ്? Hook, fishing hook. മനസ്സിലായോ? ആക്ടിവിറ്റി 4 നോക്കൂ. The child lost in the fair began to cry in fear. He ran all directions calling his parents. He didn't know what to do. What would be the child thoughts? ഒരു കുട്ടിക്ക് അവൻ്റെ അച്ഛനെ അമ്മേനെ അവൻ പേരൻസിനെ അവൻ കാണാതെ പോയിട്ട് പേടിച്ച് കരയാണ്. പേടിച്ച് കരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഡയറക്ഷൻസുകൾ ഓരോ സ്ഥലത്തേക്കൂടെ ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാവുന്ന തോട്ട്സ്, ചിന്തകൾ എന്തൊക്കെയായിരിക്കും? നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? നിങ്ങൾ പേരൻസിനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പേടിയാവും, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? എന്തൊക്കെയായിരിക്കും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക? Where are my parents? എൻ്റെ പേരൻസ് എവിടെ അല്ലേ? Where are my parents? ഇനി ഞാൻ എങ്ങനെ അവരെ കണ്ടുപിടിക്കും? എനിക്കറിയില്ലല്ലോ. Can I find them?
ഞാൻ അവരെ വീണ്ടും കണ്ടുമുട്ടുമോ? എനിക്ക് അവരെ കാണാൻ പറ്റുമോ? Then എന്താ, can I find them again? അവരെനിക്ക് വീണ്ടും them again, can I find them again? അവരെനിക്ക് വീണ്ടും കണ്ടെത്താൻ കഴിയുമോ? ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുമോ? Will anybody help me to find them? അവരെ കണ്ടുപിടിക്കാൻ ആരെങ്കിലും എന്നെ സഹായിക്കുമോ? അവരെന്നെ തേടുന്നുണ്ടാവുമോ, അല്ലേ? അങ്ങനെയൊക്കെ കുട്ടിയുടെ മനസ്സിൽ my parents may be searching me, എന്നെ അവർ തിരയുന്നുണ്ടാവും അല്ലേ? സെർച്ചിങ് മീ, ഇങ്ങനെയൊക്കെ എന്താണ് ആ കുട്ടിയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ തോട്ട്സ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. എന്താണ്? Where are my parents? എൻ്റെ പേരൻസ് എവിടെ? Can I find them again? അവർക്ക് എന്നെ വീണ്ടും കാണാൻ പറ്റുമോ? Will anybody help me to find them? ആരെങ്കിലും അവരെന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമോ? My parents may be searching me. ചിലപ്പോൾ അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഇതൊക്കെയായിരിക്കും ആ കുട്ടിയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവുക. ആക്ടിവിറ്റി 5 നോക്കൂ മക്കളെ. Imagine you lost your way back from church. You met an elderly neighbour. Write the likely conversation. നിങ്ങൾ തിരിച്ചു വരുന്ന വഴി നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ചർച്ചിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ പേരൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. You met an elderly neighbour. Write likely conversation. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു നൈബറിനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടാകുന്ന കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുട്ടിയെ നിങ്ങളായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് പറയണം? Hello uncle, did you see my parents? അങ്കിളെ, ഞാൻ എൻ്റെ പേരൻസിനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് കുട്ടി. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ നെയ്ബർ പറയുക? No, I didn't. ഇല്ല, ഞാൻ കണ്ടില്ല. തൊട്ട് താഴെ എന്താ നിങ്ങളെന്താ മറുപടി പറയണതെന്ന് നോക്കി. I went to the church but I lost my way. ഞങ്ങൾ എങ്ങോട്ട് പോയതാണ്? ചർച്ചിലേക്ക് പോയതാണ്. But I lost my way. പക്ഷെ എന്താണ്, എനിക്ക് ലോസ്റ്റ് my way, വഴി തെറ്റി ഇല്ലേ? അപ്പോൾ എന്തായിരിക്കും പറയണ്ടാവുക? ആളെന്തായിരിക്കും പറയണ്ടാവുക? ഇവിടെ നോ I didn't എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ I went to the church എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ചർച്ചിലേക്ക്. അപ്പോൾ കുട്ടിയോട് എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? Where did you go? നീ എങ്ങടാണ് പോയത്? Where did you go? Okay. അപ്പോൾ മാൻ ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നുണ്ടാവുക? ഇനി തൊട്ട് താഴെ കുട്ടി എന്താ മറുപടി പറഞ്ഞാൽ? I went with my mom. ഞാൻ ആരുടെ പോയത്? എൻ്റെ അമ്മയുടെ കൂടെയാണ് പോയത്. അപ്പം ആളാരുടെ എന്തെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക? നീ ആരുടെ കൂടെയാണ് പോയത് അല്ലേ? Who did you go with? Who did you go with? നീ ആരുടെ കൂടെയാണ് പോയതെന്നാണ് ചോദിക്കണേ. അപ്പോഴാണ് I went with my mom എന്ന് പറയണത് അല്ലേ? അപ്പോൾ ആളെന്ത് പറയും? നെയ്ബർ എന്ത് പറയും? Don't worry, നീ വിഷമിക്കണ്ട. എന്താണ്, ഞാൻ എന്ത് ചെയ്യാം? I will take you home. നിന്നെ ഞാൻ എന്ത് ചെയ്യാം, നിന്നെ ഞാൻ നിൻ്റെ വീട്ടിൽ എത്തിക്കാം. അപ്പം നീ എന്താ പറയണേ? Thank you uncle, thank you uncle. മനസ്സിലായോ മക്കൾക്ക്? നോക്കൂ മക്കളെ, ആക്ടിവിറ്റി 6. ആക്ടിവിറ്റി 6 എന്താണ്? ഒരു സ്റ്റോറി തന്നിരിക്കുകയാണ്. ഈ സ്റ്റോറി വായിച്ചിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, the frog and the mouse were friends. ഫ്രോഗും മൗസും എന്താണ്? നല്ല ഫ്രണ്ട്സ് ആണ്. On a hot summer afternoon the frog asked the mouse. ഒരു ദിവസം ഉച്ചയ്ക്ക് എന്ത് ചെയ്തു? ഫ്രോഗ് മൗസിനോട് ചോദിക്കുകയാണ്, why don't you come with me and swim in the cool water of the pond? നീ എന്തുകൊണ്ട് എൻ്റെ കൂടെ കുളത്തിൽ നീന്താനായിട്ട് വരുന്നില്ല? കുളത്തിൽ നല്ല തണുത്ത വെള്ളമൊക്കെ ഇല്ലേ, അപ്പം നീ എന്തുകൊണ്ട് നീന്താൻ വരുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ the mouse replied, oh no, I cannot swim. അപ്പോൾ മൗസ് എന്താ പറയണേ? ഇല്ല, എനിക്ക് കഴിയില്ല. എന്താണ്? എനിക്ക് സ്വിം ചെയ്യാൻ കഴിയില്ല, എനിക്ക് നീന്താൻ അറിയില്ല എന്ന് പറയുകയാണ്. The frog said, I have an idea. എനിക്ക് എന്തുണ്ട്? ഒരു ഐഡിയ ഉണ്ട്. Let tie you our legs. നമ്മുടെ കാലുകൾ തമ്മിൽ എന്ത് ചെയ്യാം? കൂട്ടി കെട്ടാം. Let's tie our legs together when I swim. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം? നീന്തുമ്പോൾ you will be pulled along. നീ എന്ത് ചെയ്യണം? പുള്ള് ചെയ്യണം എന്ന് പറയുന്നു. The mouse liked the frog's idea. മൗസിന് എന്ത് ചെയ്തു? ഫ്രോഗിൻ്റെ ഐഡിയ ഇഷ്ടപ്പെട്ടു. They tied their leg together and jumped into the pond. അവരെ കാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ട് എന്ത് ചെയ്തു? കുളത്തിലേക്ക് ചാടി, എടുത്ത് ചാടി. The frog enjoyed swimming but the mouse was almost drowning. Frog എന്ത് ചെയ്തു? നന്നായി സ്വിം എൻജോയ് ചെയ്തു. പക്ഷേ mouse was almost drowning. Water entered his ear. അത് ഇങ്ങനെ മുങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. Mouse was almost drowning. Water entered his ears. ആ വെള്ളമൊക്കെ അവൻ്റെ ചെവിയിൽ കയറി. മൗത്ത് ആൻഡ് നോസ്, വായിലും മൂക്കിലും ചെവിയിലൊക്കെ വെള്ളം കയറി. At last he was choked to death. അവസാനം എന്ത് ചെയ്തു? അവർ മരിച്ചുപോയി. But the mouse was almost. Friends, don't risk your life without thinking. എന്തായിരുന്നു ഇതിൽ പറയുന്ന തീം? നിങ്ങൾ എന്താണ് ചിന്തിക്കാതെ ഒരു റിസ്ക്കും എടുക്കരുത്. വിത്തൗട്ട് തിങ്കിങ്, ഒന്ന് അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ആലോചിക്കാതെ എന്താണ് ഒരു റിസ്ക് എടുക്കരുതെന്നാണ് ഈ സ്റ്റോറിയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് questions. Who were the friends in the story? ഇതിലെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? A pond and a frog ആണോ? A frog and a mouse ആണോ? എ മൗസ് ആൻഡ് ക്യാറ്റ് ആണോ? ആരാണ്? A frog and a mouse അല്ലേ? ഫ്രോഗും മൗസും അല്ലേ ഈ കഥയിലെ ഫ്രണ്ട്സ്? അതെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. The frog invited mouse to. എന്തിനു വേണ്ടിയിട്ടാണ് ഫ്രോഗ് മൗസിനെ ഇൻവൈറ്റ് ചെയ്ത് വിളിച്ചത്? കളിക്കാനാണോ? അല്ല, കളിക്കാനല്ല വിളിച്ചത്. എന്തിനാ വിളിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? സ്വിം ചെയ്യാനായിട്ടാണ്, നീന്താൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The mouse cannot swim. The frog got an idea. What was the idea? ആ ഫ്രോഗിൻ്റെ ഐഡിയ എന്തായിരുന്നു? എന്താ പറയണേ? മൗസിന് നീന്താൻ കഴിയില്ല. അപ്പം എന്താ the frog got an idea? What was the idea? എന്തായിരുന്നു?
എന്തായിരുന്നു ഐഡിയ? ഇതാ അവിടെ പറയുന്നുണ്ട് അല്ലേ? എന്താ ഐഡിയ പറയുന്നത്? Tie our legs together എന്ന് പറയുന്നുണ്ട്. അപ്പം tie the both legs are together അല്ലേ? എന്നിട്ട് എന്താണ്? The frog swim, mouse will be pulled along എന്നാണ് പറഞ്ഞത്. അവർ കാലുകൾ തമ്മിൽ കൂട്ടി എന്താണ് കെട്ടാനാണ് പറഞ്ഞത്. Find out the word from the story that means to sink in water. വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നുള്ളതിന് ഇവിടെ ഏത് വാക്കാണ് ഉപയോഗിക്കുന്നത്? But the mouse was almost drowning അല്ലേ? അപ്പം മുങ്ങിപ്പോയി എന്നുള്ളതിന് ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ്? ടു സിങ്ക് ഇൻ വാട്ടർ എന്നുള്ളതിന് എന്താണ്, എന്താ എഴുതേണ്ടത് നമ്മൾ? ഡ്രോണിങ്. മനസ്സിലായോ മക്കളെ? ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the moral of the story? ഈ സ്റ്റോറിയുടെ മോറൽ എന്താണ്? Don't risk your life without thinking. ആലോചിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു റിസ്ക്കും ജീവിതത്തിൽ എടുക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്താണ്, ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ ആലോചിക്കണം എന്നാണ് ഈ സ്റ്റോറിയിൽ ഇത്. അപ്പോൾ ഇവിടെ എന്താ എഴുതേണ്ടത്? What is the moral of the story എന്ന് പറഞ്ഞാൽ എന്താണ്? Don't risk your life without thinking. ആലോചിക്കാതെ ഒരു തീരുമാനവും എടുക്കരുത് എന്നാണ് ഈ സ്റ്റോറിയിൽ പറയുന്നത്. റിസ്ക്കും എടുക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായി പഠിക്കണം കേട്ടോ. അപ്പോൾ all the best. Then see you again. Thank you.